നഗരസഭാ കൗൺസിലർമാർക്ക് പദ്ധതി രേഖ നൽകാതെ നഗരസഭാ ചെയർപേഴ്സൺ നിയമലംഘനം നടത്തിയതായി ബിജെപി കൗൺസിലർമാർ ആരോപിച്ചു. പദ്ധതി രേഖ ചർച്ച ചെയ്ത് അംഗീകരിക്കുകയാണ് പതിവ്. ചർച്ച ചെയ്യുന്നതിന് മുൻപ് പദ്ധതി രേഖ എല്ലാ കൗൺസിലർമാർക്കും നൽകുക എന്നത് മുനിസിപ്പൽ നിയമവും എല്ലാ ചട്ടങ്ങളുടെയും ഭാഗമാണ്. എന്നാൽ അതെല്ലാം അവഗണിച്ചുകൊണ്ട് കൗൺസിലർമാർക്ക് പദ്ധതിയുടെ പകർപ്പ് പോലും നൽകാതെ അംഗീകരിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ കൗൺസിൽ അവസാനിപ്പിക്കുകയാണ് ചെയ്തതെന്നും ബിജെപി പാർലമെന്ററി പാർട്ടി നേതാവും നഗരസഭാ കൗൺസിലറുമായ കെ കെ മുരളി പറഞ്ഞു. ഇതോടെ ചെയർപേഴ്സന്റെ ചേംബറിന് മുന്നിൽ പ്രതിഷേധം നടത്തി കൗൺസിൽ യോഗം ബഹിഷ്കരിക്കേണ്ട അവസ്ഥ വന്നതെന്നും കൗൺസിലർ കെ കെ മുരളി കൂട്ടിച്ചേർത്തു.
ഏകദേശം 10 കോടി രൂപയോളം വരുന്ന പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അത് ചർച്ച ചെയ്ത് അംഗീകരിക്കാറാണ് പതിവ്. അത് ചർച്ച ചെയ്യുന്നതിന് മുന്നേ പദ്ധതി രേഖ ഞങ്ങൾക്ക് എല്ലാ 37 കൗൺസിലർമാർക്കും കൊടുക്കുക എന്നുള്ളത് ഒരു മുനിസിപ്പൽ നിയമവും അതുപോലെ ചട്ടങ്ങളുടെയും ഭാഗമാണ്. അതിനെല്ലാം ഉല്ലംഘിച്ചുകൊണ്ട് അതിന്റെ ഒരു കോപ്പി പോലും തരാണ്ട്, അതിന്റെ ഒരു പ്രാഥമിക അതുപോലും തരാണ്ട്, ഒരു വിശദീകരണം പോലും തരാണ്ട് ഞങ്ങളത് അംഗീകരിച്ചു എന്ന് പറഞ്ഞ് ചെയർപേഴ്സൺ എഴിച്ചു പോവുകയാണ്. ഒരു പദ്ധതി രേഖ പോലും തരാനുള്ള ഒരു ഔദാര്യം പോലും ഈ ചെയർപേഴ്സന്റെ ഭാഗത്തുണ്ടാവുന്നില്ല. ഒരു പക്ഷേ കേരളത്തിൽ ഒരു മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായത് ചരിത്രത്തിൽ ഉണ്ടാവില്ല, ഇപ്പോഴും ഉണ്ടാവില്ല. കാരണം ഒരു പദ്ധതി രേഖ തരാന്നുള്ള ഏതൊരു കൗൺസിലറുടെ അവകാശമാണ്. അത് ഏത് പാർട്ടിക്കാരായിക്കോട്ടെ, പക്ഷെ അതിന് പോലും ഇവിടുത്തെ സിപിഎം ഭരണ നേതൃത്വം തയ്യാറാവുന്നില്ല. ഒരു പദ്ധതി രേഖയുടെ കോപ്പി തരാൻ തയ്യാറാവുന്നില്ല.